ഗായ്സ്, ഞാനിപ്പോൾ ഈ ഗായ്സ് പറഞ്ഞില്ലേ, എന്റെ അമ്മ പറഞ്ഞത് ഈ ഗായ്സ് എന്തിനാ നീ പറയുന്ന ഗാസ് നീ ഏത് വീഡിയോയിലായാലും ഗൈസ് ഗൈസ് ഗൈസ്. നിങ്ങൾ തന്നെ പറയൂ ഗൈസ്. ഇപ്പോൾ ഈ ഗൈസ് ഞാൻ നിർത്തണോ വേണ്ടയോ? നിങ്ങൾ തന്നെ പറയൂ, എനിക്കറിയില്ല. അമ്മ പറയുന്നു ഗൈസ് വേണ്ട. അപ്പോൾ ഞാൻ ഏതിലാണ് കേൾക്കേണ്ടത് ഗൈസ്? ഞാൻ നിൽക്കുന്ന ഈ മാങ്ങാമരമില്ലേ, ഈ മാങ്ങാമരം അടുത്ത വർഷമാണെങ്കിൽ നല്ല മാങ്ങ ആയിരിക്കും. അടുത്ത വീഡിയോയിലേക്ക് ഞാൻ മാങ്ങ കടിക്കാം. അപ്പോൾ ഗൈസ്, ഞാൻ ഈ ഗൈസ് നിർത്തണോ വേണ്ടിയോ? നിങ്ങൾ തന്നെ പറ ഗൈസ്, പറ ഗൈസ്, നിർത്തണോ? ഞാൻ നിർത്തുന്നു ഗൈസ്. എന്റെ അമ്മ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. അമ്മയ്ക്ക് വയ്യ ഗൈസ്, അതുകൊണ്ട് ഞാൻ നിർത്തുന്നു ഗൈസ്. ഗൈസ്, ഞാൻ നിർത്തുന്നു.